മാതാവിന് അതായിരിക്കും ഇഷ്ടം. എന്നെ തളർത്തി കിടത്തി അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാനായിരിക്കും, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അപ്പം ഞാൻ മയങ്ങിപ്പോയി. മയങ്ങിപ്പോയെങ്കിലും എൻ്റെ ഉള്ളിൽ എനിക്ക് ഓർമ്മയുണ്ട് എനിക്ക്. എന്നിട്ട് ഞാൻ കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയ എന്നെ അങ്ങനെ തട്ടിയിട്ട് അന്നേ അന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പം ഞാൻ അന്നേന്ന് വിളിക്കുന്നത്, എന്നെ ആരാ അന്നേന്ന് വിളിക്കുന്നത്? എൻ്റെ പേര് ഏഞ്ചലിനാ. അപ്പം എന്നെ ആരാ അന്നേന്ന് വിളിക്കുന്നത്? അപ്പം ഞാൻ കണ്ണ് തുറക്കാൻ നോക്കുമ്പോൾ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, നല്ലൊരു പ്രകാശമാണ് അടിക്കുന്നത്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ടെൻസ്ഡായി. അപ്പോൾ പ്രകാശം വരുന്നതിന് ഇങ്ങനെ അന്നെ അന്നേന്ന് വിളിക്കുന്നു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് BP ഒക്കെ ഷൂട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ പ്രകാശം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഞാൻ കാണുന്നത് ഘടികാരമുള്ള ഒരു രൂപമാണ്, സമയ ഘടികാരമുള്ള രൂപമാണ്. അപ്പം ഇവിടെ വന്നിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള രൂപം, ഇവിടെ സൈഡിൽ അമ്മയുടെ ഒരു രൂപമുണ്ട്, സമയ ഘടികാരമുള്ള രൂപം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു രൂപമാണ് ഇവിടെ വന്നിട്ട്. ഞാനിവിടെ വന്നിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതും എനിക്ക് തോന്നുന്നു അവിടെ ആ രൂപത്തിൻ്റെ മുമ്പിലായിരിക്കും. അപ്പം